ഞങ്ങൾ ചുമ്മാ ഇങ്ങോട്ട് ഇറങ്ങിയതാ. ജാനിപ്പെണ്ണും കുക്കുവൊന്നും ഇവിടെ ഇല്ല, ഇല്ലയോ? അവര് ടൂറിന് പോയേക്കുവാ. എൻ്റെ കുഞ്ഞോനെ കൊണ്ടുപോയില്ല. കുഞ്ഞോനെ ഇവിടെ ഉണ്ട്. കുഞ്ഞോനെ അമ്മൂമ്മയുടെ അപ്പൂപ്പൻ്റെയും കൂടി ഇവിടെ ഇരുന്നു അല്ലോ. കണ്ട, ഞങ്ങൾ ചുമ്മാ ഇങ്ങോട്ട് വന്ന. ഇവിടെ നല്ല കാറ്റ. ഓ പിന്നെ ഭയങ്കര മസില്, ഭയങ്കര മസിലാ കുഞ്ഞോന് അല്ലോ. അയ്യോ പട്ടി, പട്ടി വന്നു, പട്ടി. അയ്യോ എൻ്റെ ദൈവമേ, നമുക്കങ്ങ് പാ. മാമിച്ച് പേടിയാ, മാമിച്ച്
കൊള്ളപ്പത്തിനടി ചാടുന്നു.
ആ എനിക്ക് മനസ്സിലായി.
മേല് കഴുകി.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാല് വാങ്ങിച്ചു. ഇന്ന് ജാനിക്കുട്ടിയുടെ അവിടെ ജാനിക്കുട്ടിയും കുക്കുവൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് ഇന്ന് നമ്മുടെ വീഡിയോയിൽ അവരുടെ മുഖം കാണാൻ പറ്റില്ല. സ്കൂളിൽ നിന്ന് ടൂർ പോയി, വൺ ഡേ ടൂറാ. അപ്പം ജാനിക്കുട്ടിയെ തന്നെ വിടാനുള്ള മടി കൊണ്ട് കുക്കുവും കൂടെ പോയി. കുക്കു അവരുടെ സ്കൂളിലെ PTA പ്രസിഡന്റാ. അപ്പം കുഞ്ഞോനെ ഇട്ടിട്ടാ പോയത്. കുഞ്ഞോനെയും കൊണ്ട് ബസ്സിലൊക്കെ യാത്ര ചെയ്യണ്ടെന്നൊക്കെ ഓർത്തിട്ട് കുഞ്ഞോനെ നോക്കാൻ മാമി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് വന്നു കഴിയുമ്പോൾ മാമി അങ്ങ് പോവും. രാത്രിയാവുമെന്ന് തോന്നുന്നു വരാൻ. പിന്നെ അരി തീർന്നായിരുന്നു. അരി 2 സൈസിലെ അരി മേടിച്ച്, വെള്ളയരി കുത്തരി 2 കിലോ വീതം മേടിച്ചോളൂ കേട്ടോ. പിന്നെ ബിരിയാണി മസാല, അതെന്തിനാ മേടിച്ചതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഇടയ്ക്ക് ആരോ പറഞ്ഞായിരുന്നു നമ്മൾ ഹോം മെയ്ഡ് മസാലകൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഈ ഗരം മസാല മാത്രമാണ് ഞാൻ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കി വെക്കാൻ എനിക്കറിയാവുന്നത് കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ ഉണ്ടാക്കിയാൽ ശരിയാവത്തില്ല, ടേസ്റ്റ് കിട്ടത്തില്ലെന്നാണ് എനിക്കറിയാത്തതുകൊണ്ടായിരിക്കും. പിന്നെ ഇടയ്ക്ക് ബിരിയാണി കഴിക്കണമെന്ന് തോന്നുമ്പോൾ വല്ലതും ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചാട്ടോ. പിന്നെ ഇന്നും നമ്മുടെ ഫാമിലിയിൽ കുറേ നാൾ കൊണ്ട് എനിക്ക് പരിചയമുള്ളൊരു കുട്ടിയുണ്ട്, വിഷ്ണു കേട്ടോ. വിഷ്ണുവിൻ്റെ അമ്മയും ഞാനും കൂടെ ഭയങ്കര കൂട്ടുകാരാണ്. പിന്നെ അവരുടെ വിഷ്ണുവിൻ്റെ അച്ഛനൊക്കെ ആയിട്ട് കുറേ വർഷങ്ങളായിട്ട് നമുക്ക് പരിചയമുള്ളതാണ്. അപ്പം അവരുടെ വീടിനടുത്ത് താമസിക്കുന്നതാണ്. അപ്പോൾ അവർ കുറേ നാളുകൊണ്ട് അവർ വിഷ്ണുവിനോട് പറഞ്ഞു വിടുന്നുണ്ട് എന്നെ ഒന്ന് കാണണം, സംസാരിക്കണമൊക്കെ. അപ്പോൾ ഫോണിൽ വിളിച്ച് വിഷ്ണു ഒരു ദിവസം മെഡിസിൻ മേടിക്കാൻ വന്നപ്പം ഫോണിൽ വിളിച്ച് ഞങ്ങൾ സംസാരിച്ചായിരുന്നു. അപ്പോൾ ആ ചേച്ചി ഇന്നെന്നെ കാണാൻ വന്നു. ചേച്ചി ഹസ്ബൻഡും കൂടാണ് വന്നത്. ചേച്ചി ആയിരിക്കും, ഞാനങ്ങ് ചേച്ചി എന്ന് പറയുവാ കേട്ടോ. അപ്പം രണ്ടുപേരൂടെ വന്നു, കണ്ടു, സംസാരിച്ചു, മെഡിസിനൊക്കെ മേടിച്ചുകൊണ്ട് പോയി. പിന്നെ ഒരുപാട് സ്നേഹം പറഞ്ഞു. അപ്പോൾ എടുത്ത് വെക്കണം. പിന്നെ വീട്ടിൽ നിന്ന് അമ്മ വാഴക്കൂമ്പ് തോരന്, ചക്കക്കുരു മെഴുക്കുവരട്ടിയൊക്കെ തന്നു. അത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് അടുക്കളയിൽ പണികളൊന്നുമില്ല കേട്ടോ.
ഞാൻ അവനെ പോയി വിളിച്ചോണ്ട് വരട്ടെ.
മോനിക്കുട്ടനെ ട്യൂഷനിൽ നിന്ന് വിളിക്കാൻ പോവാണ്. മോരുകറിയുണ്ട്. വാഴക്കൂമ്പ് നമ്മൾ ഇന്നലെ ഒടിച്ചതാട്ടോ. 3-4 ഏത്തവാഴ കൊലച്ചതിൻ്റെ വാഴക്കൂമ്പ് നമ്മൾ ഇന്നലെ ഒടിച്ചു. ഒരെണ്ണം ഞാനിവിടെ എടുത്തു, ബാക്കിയൊക്കെ ഞാൻ എന്താണ് ഓരോരുത്തരത്തൊക്കെ കൊടുത്ത്. അപ്പം അമ്മ തോരൻ വെച്ച് ചക്കക്കുരു മെഴുക്ക് പുരട്ടിയാ കണ്ടു. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഒരു കറികളുടെ ആവശ്യമില്ലല്ലോ. രാവിലെ ചിക്കൻ കറി വെച്ച് ബ്രെഡായിരുന്നേ, അതിൻ്റെ കൂടെ ഞാൻ ചിക്കൻ കറി വെച്ച് അത് ഞാൻ കുറച്ച് അന്നേരം തന്നെ എടുത്ത് തണുപ്പിച്ച് ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ച്. തണുപ്പിച്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ ചൂട് മാറിയിട്ട് ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ച് രാത്രിയിലത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുണ്ട്. അപ്പോൾ ഇത് ഇപ്പം ഇന്ന് ലാവിഷല്ലേ കഴിക്കാൻ, അത്താഴം ഇത് മതി. ഇതൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അവർക്ക് ഇച്ചിരി ബിരിയാണി റൈസ് വെക്കണമെന്ന് ഓർത്തായിട്ട് ഒരു ശകലം ഒരു ഗ്ലാസ് അരി വല്ലതും ഇട്ട് രാത്രിയിലത്തേക്കെന്ന് വെച്ചാൽ ചിക്കൻ കറി ഉള്ളതുകൊണ്ട്, ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഇനിയിപ്പോൾ ഇതൊക്കെ കൂട്ടി കഴിക്കട്ടെ, അല്ലെങ്കിൽ ഇതൊക്കെ ഇരുന്ന് കേടായി. വാഴക്കൂമ്പ് തോരനൊക്കെ കഴിക്കട്ടെ, അതിന് അത്ര അതിൻ്റെ ഗുണം അറിഞ്ഞിട്ട് നമുക്ക് ബിരിയാണി കഴിക്കാം അല്ലേ. ഞാൻ ഇതെല്ലാം ഒന്ന് എടുത്ത് വെച്ചിട്ട് കുളിയും ജപവും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് വരാം. അയ്യോ, ഞാൻ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. എൻ്റെ ചക്കര മുത്തുമണികൾ പിന്നെയും പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് പറയുന്നതെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു വീഡിയോ കാണാത്തവർ ഇത് കാണുമ്പോൾ മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. എല്ലാ വീഡിയോയിലും പറയണമെന്നുണ്ട്, വേറൊന്നുമല്ല, കമൻറ്റിന് മറുപടി തരുന്നില്ല എന്ന് വിചാരിച്ചിട്ട് വായിക്കുന്നില്ല, അറിയുന്നില്ല എന്ന് വിചാരിക്കരുത് കേട്ടോ. എല്ലാ കമൻറ്റുകളും ഞാൻ വായിക്കുന്നുണ്ട്. ഒരു ലവോ ഒരു ലൈക്കോ ഒക്കെ ഞാൻ തരുന്നുണ്ട്. ചില കമൻറ്റുകൾക്ക്, അത്യാവശ്യം ചില കമൻറ്റുകൾക്ക് മാത്രമേ മറുപടി എഴുതാൻ പറ്റുന്നുള്ളൂ.
അത് എൻ്റെ അഹങ്കാരമാണെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. ഈ ഒരു കൈ കൊണ്ടാണ് ഈ ജീവിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇന്നലത്തെയൊക്കെ അവസ്ഥയെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഉച്ച വരെ ഞാനങ്ങ് എന്താ പറയുന്നത്, വാടി തളർന്ന് ചെടികൾ വീണ് കിടക്കത്തില്ല, അതേപോലെ കിടക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ എന്താണ് ഒന്ന് കുളിച്ച് ഫ്രഷായി മെഡിസിനൊക്കെ കഴിച്ച് കഴിഞ്ഞാണ് ഒരു 3 മണി 4 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ ഓക്കെ ആയത് കേട്ടോ. അതുപോലെ പെട്ടെന്ന് അങ്ങ് വല്ലാത്ത ക്ഷീണം തോന്നും എനിക്ക്. അപ്പം ഞാൻ അതുകൊണ്ടാണ് എൻ്റെ പ്രിയങ്ങൾ എൻ്റെ ആരോഗ്യസ്ഥിതി മനസ്സിലാക്കി നിങ്ങളോടുള്ള സ്നേഹം കുറവുകൊണ്ടല്ല എന്ന് മനസ്സിലാക്കണമെന്ന് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ, വേറൊന്നുമല്ല. അപ്പം ഞാനേ കുളിച്ചിട്ട് വരാം.
പത്രിയാണ്.
എന്തോ ഗിഫ്റ്റ്?
ഞാൻ പറഞ്ഞില്ലേ നാളെ പറയാണ് ഗിഫ്റ്റ് അല്ലേ?
ആ, എന്തോ അതെനിക്ക് മനസ്സിലായില്ല, ടീച്ചറിനോട് ചോദിക്കാം ഞാൻ കേട്ടോ.
ടീച്ചറല്ല.
ഏതാ ആൻറ്റി?
എനിക്കറിയത്തില്ല പോ.
ഓ, പറയുന്നത് എന്തോന്ന് മനസ്സിലായില്ല സാറേ, അതുകൊണ്ടാ കേട്ടോ. ഇന്ന് നമുക്ക് അടുക്കള വിശേഷങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചൂട് കൊണ്ട് മുറിക്കകത്ത് വന്നിരുന്ന കേട്ടോ ഫാനിട്ട്. അപ്പം ഫെബ്രുവരി 4 എന്ന് പറയുന്നത്, ഈ വീഡിയോ എന്നാ വരുന്നതെന്നറിയത്തില്ല കേട്ടോ. ഫെബ്രുവരി 4 എന്ന് പറയുന്നത് ലോക ക്യാൻസർ ദിനമായിട്ട് ആചരിക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ. അപ്പം എല്ലാ സമയത്തും, അതായത് എനിക്ക് ഞാൻ ആ അവസ്ഥയിലൂടെ കടന്നു വന്നതിന് ശേഷം ഫെബ്രുവരി 4 എന്നുള്ള ഒരു ദിവസം ഉണ്ടെങ്കിൽ ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാറുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മുടെ ഇപ്പോൾ ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട ചികിത്സയിലിരിക്കുന്നവരും അസുഖം അറിഞ്ഞ ശേഷമുള്ള കുറേ ആ ഒരു അവസ്ഥയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള അവസ്ഥയിലൊക്കെ ഇരിക്കുന്നവർക്ക് എന്താണ്, ഒരിക്കലും ക്യാൻസർ ഈ ജീവിതത്തിൻ്റെ അവസാനമൊന്നുമല്ല, ഇനിയും നമുക്ക് ജീവിക്കാൻ ഒരുപാട് സമയമുണ്ട്. നമ്മൾ ഇപ്പം നമുക്ക് ഒരുപാട് ആയുസ് ഒരുപാട് നീട്ടി കിട്ടുമെന്നൊന്നും നമ്മൾ ഒരിക്കലും പ്രവചിക്കാൻ പറ്റില്ല. പക്ഷേ ജീവിക്കുന്ന അത്രയും സമയം ഹാപ്പി ആയിട്ടിരിക്കുക, രോഗത്തെ പറ്റിയുള്ള ആകുലതകളൊക്കെ ഒഴിവാക്കുക, കിട്ടുന്ന സമയം ആസ്വദിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അതാണ് ഓരോ ക്യാൻസർ പോരാളിയും ഈ ലോകത്തിന് കൊടുക്കേണ്ട സന്ദേശം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അതല്ലാതെ നമുക്ക് ക്യാൻസർ മറ്റു രോഗങ്ങളെപ്പറ്റി നമ്മൾ ആ അനുഭവത്തിലൂടെ കടന്നു പോയത് കൊണ്ട് ഞാൻ ആ രോഗത്തെപ്പറ്റി പറയുന്നതേ ഉള്ളൂ. ഏത് രോഗാവസ്ഥയിലോ ജീവിത പ്രശ്നങ്ങളുടെ എന്ത് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുമ്പോഴും പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും നമുക്ക് തീരാത്ത വേദനകളും വ്യഥകളും തീവ്ര ദുഃഖങ്ങളും ഒക്കെ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായെന്ന് വരും. പക്ഷെ നമ്മൾ അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിരുന്നാൽ നമ്മുടെ ജീവിതത്തിലുള്ള മറ്റ് സന്തോഷങ്ങളെല്ലാം നമുക്ക് മിസ്സായി പോകും അല്ലേ? അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളോട് എല്ലാവരോടും ഞാൻ പറയുന്നത്, രോഗം വരണമെന്നില്ല, ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വന്നാൽ തന്നെയും നമ്മളതിലേക്ക് എപ്പോഴും ഇങ്ങനെ നോക്കിക്കണ്ടുകൊണ്ടിരിക്കാതിരിക്കുക, നമ്മൾ അതിനെ അതിൻ്റെ വഴിക്ക് വിടുക. ഇപ്പം എനിക്ക് ചികിത്സ തുടങ്ങിയ സമയത്ത് ഞാൻ കീമോയ്ക്കൊക്കെ ആദ്യത്തെ കീമോയ്ക്ക് ചെല്ലുമ്പോൾ എനിക്കറിയില്ല കീമോ എന്താണെന്നുള്ളത്, അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും അറിഞ്ഞുകൂടാ. നമുക്കങ്ങനെ ചോദിക്കാനൊന്നും ആരുമില്ല. കീമോ ചെയ്യണമെന്ന് പറഞ്ഞു, അങ്ങ് പോവാണ്. ഇപ്പോഴൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞാൻ ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കും എന്താണ് ഈ സംഭവം എന്നുള്ളത്. അന്ന് എനിക്ക് അതിനുള്ളൊരു മൈൻഡ് പോലും ഇല്ലായിരുന്നു കേട്ടോ. എൻ്റെ മനസ്സ് മുഴുവനും കുഞ്ഞുങ്ങളെ പറ്റിയുള്ള ആദിയായിരുന്നു സത്യത്തിൽ. അതാണ്, അല്ലാതെ എൻ്റെ ചികിത്സയോ എൻ്റെ രോഗമോ ഒന്നും എനിക്ക് എൻ്റെ മനസ്സിലൊരു വിഷയമേ അല്ലായിരുന്നു. അതുകൊണ്ട് കീമോ എന്നുള്ള എന്താണ് സംഭവം എന്നൊന്നും പരിശോധിക്കാനൊന്നും ഞാൻ മെനക്കെട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആദ്യത്തെ കീമോയ്ക്ക് ചെല്ലുമ്പോഴും ഞാൻ ശരിക്കും എനിക്ക് വലിയ ടെൻഷനൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ അതിനെപ്പറ്റി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം, ഞാൻ ആദ്യത്തെ കീമോയ്ക്ക് പോയ എൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്ന്. പക്ഷേ ആദ്യത്തെ കീമോ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തുന്നതിന് മുമ്പ് എനിക്ക് ഛർദിലൊക്കെ തുടങ്ങി. അപ്പം വീട്ടിലെത്തിക്കഴിഞ്ഞപ്പം എല്ലാവരും പറയുന്നത് എന്താണെന്നറിയോ, കീമോ ചെയ്താൽ ഛർദ്ദിച്ചില്ലെങ്കിൽ, കീമോ കഴിഞ്ഞ് അങ്ങനെ ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി അല്ലെങ്കിൽ വൊമിറ്റിംഗ് ആ ഒരു സിറ്റുവേഷൻ വന്നില്ലെന്നുണ്ടെങ്കിൽ ഈ മെഡിസിൻ നമ്മുടെ ബോഡിയിൽ എഫക്റ്റ് ചെയ്യുന്നില്ല എന്നാണ് പലരും നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ സത്യത്തിൽ അതൊന്നും അല്ല കേട്ടോ. ഈ മുടി കൊഴിയുന്നതും വൊമിറ്റിങ് വരുന്നതും വേദനകൾ വരുന്നതും ഒക്കെ ഓരോരുത്തരുടെയും മെഡിസിൻ്റെയും അവരവരുടെ ആരോഗ്യത്തിൻ്റെയൊക്കെ അനുസരിച്ചിരിക്കും. അപ്പോൾ എനിക്ക് വീട്ടിൽ വന്ന് വഴിയിൽ വെച്ച് അങ്ങനെ നല്ല ബുദ്ധിമുട്ടുകളൊക്കെ തുടങ്ങി. പിന്നെ ഇങ്ങ് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് അത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ആദ്യത്തെ കീമോ എന്ന് പറയുന്നത് എനിക്ക് ആദ്യത്തെ ഉണ്ടായിരുന്ന പ്രശ്നം വൊമിറ്റിങ്, പിന്നെ സഹിക്കാൻ പറ്റാത്ത വേദനകൾ, ദേഹം മുഴുവനും നുള്ളി പറിച്ചെടുക്കുന്ന പോലുള്ള വേദനയായിരുന്നു കേട്ടോ. അതൊരു എന്താണ്, ആദ്യത്തെ നമുക്ക് കീമോ ചെയ്യുമ്പോഴത്തേക്ക് കൗണ്ട് കുറയുന്നൊരു പ്രശ്നം വരും, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ്. അത് ഒരാഴ്ച ഒന്നര ആഴ്ച വരെ നീണ്ടു നിൽക്കുന്ന വേദനകൾ. ആ വേദനകളെന്ന് പറഞ്ഞാൽ ഒരായുസിൻ്റെ വേദനകളാണ് എൻ്റെ പ്രിയങ്ങളെ. പക്ഷെ നമ്മൾ അതിലേക്ക് മാത്രം, ഞാൻ അതിലേക്ക് മാത്രം ഒരിക്കലും എനിക്ക് വേദന എടുക്കുന്നു എന്നുള്ള ചിന്തയിൽ ഞാൻ ഇരുന്നില്ല കേട്ടോ. കാരണം എൻ്റെ കുഞ്ഞ് മോനുകുട്ടൻ ഇവിടെയുണ്ട്. മുത്തിനെ ഞാൻ ഹോസ്റ്റലിലാക്കി. മോനുകുട്ടന് എഴഞ്ഞ് നടക്കുന്ന പ്രായമാണ്, പിച്ച വെക്കുന്നുണ്ട് ആ സമയമാണ്. അപ്പം ഞാൻ അവൻ്റെ കാര്യങ്ങളിലേക്ക് അങ്ങ് പോവും. എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ അവൻ്റെ കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ അങ്ങ് പോവും. തീരെ അവശ നിലയിലാകുമ്പോൾ മാത്രമാണ് ഞാനൊന്ന് മാറി കിടക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്താ ഈ എല്ലൊക്കെ നുറുങ്ങിപ്പോന്ന വേദനയോടെ ഞാൻ ഇരുന്നിട്ടുണ്ട്. പക്ഷെ എനിക്കതൊന്നും അങ്ങനെ എന്നെ ബാധിച്ച ഒരു കാര്യമേ അല്ല. അതിനേക്കാളിലേറെ മാനസികമായിട്ട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു. അതൊക്കെ അമ്മമാർക്ക് മനസ്സിലാവും. അപ്പം അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ നമ്മൾ അതൊക്കെ തരണം ചെയ്ത് പോയതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഓരോ പ്രശ്നങ്ങളെ, നമ്മുടെ വേദനകളെയൊക്കെ അതിൻ്റെ വഴിക്ക് വിട്ടു. എന്നിട്ട് നമ്മൾ നമ്മുടേതായിട്ടുള്ള സന്തോഷങ്ങളെ തേടി പിടിച്ചങ്ങ് പോയി എന്നുള്ളതാണ് സത്യം കേട്ടോ. ഇനി ഇത്രയും പറഞ്ഞതിൻ്റെ കാരണം ഫെബ്രുവരി 4 എന്ന് പറയുന്നത് ക്യാൻസർ ദിനമാണ്. ഓരോ ക്യാൻസർ രോഗികളും അവരുടെ ജീവിതം ഇനി ഒരുപാട് മുന്നോട്ടുണ്ട് എന്ന് ചിന്തിച്ച് മുന്നോട്ട് ജീവിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം ഒന്നുമല്ല ക്യാൻസർ. ക്യാൻസർ നമ്മളെ കൊല്ലാൻ വരുന്ന കാര്യമൊന്നുമല്ല. ചിലപ്പോൾ നമുക്ക് ആയുസ് കുറഞ്ഞു പോയെന്നിരിക്കും, പക്ഷേ നമ്മൾ ജീവിക്കണം സന്തോഷത്തോടെ, ഹാപ്പിയായിട്ട് ആ കിട്ടുന്ന സമയം എൻജോയ് ചെയ്ത് ജീവിക്കണം കേട്ടോ. പിന്നെ ഞാൻ ദേ നമ്മുടെ ഓർമ്മകൾ ഉറങ്ങുന്ന ഒരു ആൽബം കാണിക്കാം എൻ്റെ പ്രിയങ്ങളെ കേട്ടോ. പലതും ഫോട്ടോ ഒക്കെ കേടായിപ്പോയി. രണ്ട് ആൽബം ഉണ്ട്. ഒന്ന് എൻ്റെ വിവാഹ ആൽബമാണ്. അത് ഞാൻ തൽക്കാലം നിങ്ങളോട് കാണിക്കുന്നില്ല എന്ന് വിചാരിച്ചു. ഞാൻ ബാക്കി എൻ്റെ മോനുക്കുട്ടൻ്റെയും, മോനുക്കുട്ടൻ്റെ ഫോട്ടോസ് ഇല്ല കേട്ടോ. മോനുക്കുട്ടനൊക്കെ ആയപ്പോൾ നമുക്ക് മൊബൈലൊക്കെ ആയതുകൊണ്ട് എല്ലാം ഫോണിനകത്തും മെമ്മറി കാർഡിലും ഒക്കെയാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എൻ്റെ മുത്തിൻ്റെ ആട്ടോ. മുത്തിൻ്റെ കുറേ ഫോട്ടോസുണ്ട്. മുത്ത് കാണാമെങ്കിൽ എന്നെ ചീത്ത വിളിക്കും. അതുകൊണ്ട് ഞാൻ അല്ലാതെ കുറച്ച് എൻ്റെ സ്വീറ്റ് മെമ്മറീസ് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. ഫോണിങ്ങനെ എടുത്തിട്ട് കാണിക്കാം. ആദ്യം ഞാൻ ദേ രണ്ട് കുരുന്നുകളെ കാണിക്കാം കണ്ടോ. ഞാനും എൻ്റെ ആങ്ങളെയോ കേട്ടോ. എത്ര വയസ്സുണ്ടാകും എന്നെനിക്കറിയത്തില്ല, പക്ഷേ ഞങ്ങൾ തമ്മിൽ 1.5 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. പിന്നെ ഇത് പപ്പയുടെ ഒരു പഴയ ഫോട്ടോയാണ്, അത് ഡാമേജായി പോയി. പിന്നെ അതിന് ശേഷമുള്ള ഞാനും ആങ്ങളെയും കൂടെ ഉള്ള ഒരു ഫോട്ടോ കേട്ടോ. അവന് പുഴുപ്പല്ല കേട്ടോ, ഫ്രണ്ടിൽ നിന്നും പല്ലില്ല ആ സമയത്തെ. പിന്നെ അടുത്ത ഫോട്ടോ കുറേയെല്ലാം ഡാമേജ് ആയിപ്പോയി എൻ്റെ പ്രിയങ്ങളെ. നല്ലതൊക്കെ ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, ഞങ്ങൾ രണ്ടുപേരുടെ വഴക്കിടുക കണ്ടോ. ഞാനാണ് തിരിഞ്ഞു നിൽക്കുന്നത്, ആങ്ങളെയാണ് കരഞ്ഞുകൊണ്ട് പോകുന്നത് കണ്ടോ. എൻ്റെ മുടിയൊക്കെ പിന്നി കെട്ടി വെച്ചേക്കുന്നത് കണ്ടോ. പിന്നെ ദേ ഞാനും അമ്മയും കൂടിയാ കേട്ടോ. പിന്നെ ഒരു ഫോട്ടോ ഉണ്ട്, അതിനകത്തൊരു കുമാരി നിപ്പുണ്ട് കണ്ടോ. ഇതിലേതാ ഞാനൊന്ന് മനസ്സിലായത്? ദേ ഇത് കേട്ടോ, ഇത് മാമൻ്റെ മോളാണ്. അവരുടെ കല്യാണത്തിൻ്റെ ഫോട്ടോ കേട്ടോ. ഇതെല്ലാം നമുക്ക് വേണ്ടപ്പെട്ടവർ തന്നെയാണ്, വല്യമ്മച്ചിയുടെ മോനും ഒക്കെയാണ്. അവിടെയും മുറപ്പെണ്ണും മുറച്ചെറുക്കനും കല്യാണം കഴിച്ചിരിക്കുന്നത് കേട്ടോ, സുചേച്ചിയും ഷാജി അണ്ണും. പിന്നെ അടുത്തത് ഞാൻ കാണിക്കാം. പിന്നെ ദേ ഇത് കണ്ടോ, ഇതാണ് ഞാൻ.
പിന്നെ ദേ വേറൊരു കല്യാണ ഫോട്ടോ. ഇത് വല്യമ്മച്ചിയുടെ ഇളയ മോളാണ്. അവരുടെ കല്യാണ സമയത്ത് എടുത്ത ഞാനും ആങ്ങളെയും കണ്ടോ. പിന്നെ ഇത് ഞാനാട്ടോ. ഇത് ഞങ്ങൾക്ക് ഒത്തിരി മുയലുണ്ടായിരുന്നു. ആ മുയലിനെ രണ്ടെണ്ണെ പിടിച്ചോണ്ടിരിക്കുന്ന ഫോട്ടോയാണ്. ഒന്നും ക്ലിയർ അല്ല. ഇത് ഹരിമാമനും എൻ്റെ ആങ്ങളെയുമാ കേട്ടോ. കുക്കുവിൻ്റെ അച്ഛൻ മാമനും എൻ്റെ ആങ്ങളെയുമാണ്. അവനെ ഫോട്ടോ എടുക്കാൻ പിടിച്ചിരുത്തുന്നതിന് കരയുവാ. ഫോട്ടോ മുഖമെല്ലാം പോയി. ഇനി അടുത്തത് നോക്കട്ടെ. ഇതൊക്കെ ഞാൻ തന്നെയാണ്. ഞാനും അമ്മയും. ദേ ഇത് ഞാൻ, ഇത് മറ്റേ ആ ഫോട്ടോ തന്നെ കേട്ടോ. ഇത് ഞാൻ. എല്ലാം കേടായിപ്പോയി. ക്ലിയർ ആക്കാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. പിന്നെ ഇത് എൻ്റെ കല്യാണം കഴിഞ്ഞ് മുത്തിനെ ഞാൻ 5 മാസം പ്രഗ്നൻ്റായിട്ടിരിക്കുമ്പോൾ ഉള്ള ഫോട്ടോ കേട്ടോ. അവരവിടെ വന്നതാണ്, ആങ്ങളെയും അമ്മയും എല്ലാവരും കൂടി. അന്ന് തമിഴ്നാട്ടിലായിരുന്നു. അവിടെ ഞങ്ങൾ വന്നിട്ട് ഇവിടെ ബീച്ചൊക്കെ ഉണ്ട്, ബീച്ചിലൊക്കെ പോയപ്പോൾ എടുത്ത ഫോട്ടോ ഇത്. ഇതും ആ സമയത്തുള്ള ഫോട്ടോ കേട്ടോ. അമ്മ എനിക്ക് കല്യാണത്തിന് തന്ന സെറ്റ് സാരിയാണ്. ആ സാരിയൊക്കെ ഉടുത്തുള്ള ഫോട്ടോയാണ്. മാമിയും മാമനും ഒക്കെ ഉണ്ടായിരുന്നു. കുക്കുവിനെ കണ്ടു വന്ന്. ഇത് ഞാനും കുക്കുവും കൂടെ. പിന്നെ ഇത് ഞങ്ങൾ അമ്മയും ആങ്ങളെയും ഞാനും. മുഖമൊന്നും ക്ലിയർ അല്ല കേട്ടോ. പിന്നെ ദേ ഇതെന്താണെന്നറിയാവോ? ഇത് ഞാൻ മുത്തിനെ ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. മുത്തിൻ്റെ പരുവം കണ്ടോ? ഇങ്ങനെ ഒരു സാധനമാണ് ദൈവം എൻ്റെ കയ്യിലോട്ട് തന്നത്. ഞാൻ എന്തോരം കഷ്ടപ്പെട്ടെന്നറിയോ ഒന്ന് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ അവൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ട്. അതൊക്കെ കാണിച്ചാൽ ചിലപ്പോൾ അവർക്ക് എന്നെ വഴക്ക് പറയും. ഇതെല്ലാം അവനാട്ടോ. പിന്നെ ദേ ഇത് ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന സമയത്തുള്ള മുഖമാണ്. എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അന്നും ഇന്നുമല്ല ഇങ്ങനെ ശോകം എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഇത് ആങ്ങളെയാണ്. ഇതവൻ്റെ പപ്പയുടെ വീട്ടിലാട്ടോ. പപ്പയുടെ വീട്ടിൽ വന്നപ്പോൾ എടുത്ത ഫോട്ടോയാണ്. മുത്തിരിക്കുന്ന കണ്ടോ. പിന്നെ ദേ ഇത് മുത്താട്ടോ. മുത്തിൻ്റെ മുഖമേ ക്ലിയർ ആവുള്ളൂ. ആങ്ങളയുടെ മടിയിലിരിക്കുക. ഇത് ഫസ്റ്റ് ബർത്ത്ഡേയുടെ ഫോട്ടോയാ കേട്ടോ. മുത്തിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. ഇത് വന്നെടുത്ത ഫോട്ടോയാണ്. വോക്കറിൽ നിന്നിട്ട് അതിൻ്റെ ഇതെല്ലാം പോയി. അതൊക്കെ എൻ്റെ മെമ്മറി കാർഡിലാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ലാപ്പൊക്കെ എടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ദേ കണ്ട് പിന്നെ അതേ മുത്തിൻ്റെ ഫോട്ടോ. മുത്ത് മോനുകുട്ടൻ്റെ അത്ര ഇല്ലെന്ന് കേട്ടോ, അതിന് ഇളയ പ്രായമുള്ളപ്പോൾ എടുത്ത ഫോട്ടോയാണ്. പിന്നെ ദേ ഇപ്പുറത്ത് നിൽക്കുന്ന സുന്ദരി സുന്ദരന്മാരെ കണ്ടോ? അപ്പോൾ നമ്മുടെ കടയിലെ വിനു, ഇതെൻ്റെ ആങ്ങള, അമ്മ, ഞാൻ, മുത്ത്. ഞങ്ങളെല്ലാവരുടെ കന്യാകുമാരി പോയി കേട്ടായിരുന്നു. കന്യാകുമാരി പോയപ്പോൾ എടുത്ത ഫോട്ടോയാണ് കണ്ടോ. 2011 മുത്താണ്. ഇനി ഏതാ കൊള്ളാവുന്ന ഫോട്ടോ എന്ന് നോക്കട്ടെ. ഇതെൻ്റെ ഒരു മാമനാട്ടോ, മാമൻ മരിച്ചുപോയി. ഇതെൻ്റെ ഹരിമാമൻ്റെ പഴയ ഫോട്ടോയാണ്. ഇതിൽ ഞാനുണ്ട് കേട്ടോ. ഇത് മാമിയുടെ ആങ്ങളയാണേ, കുക്കുവിൻ്റെ അമ്മയുടെ ആങ്ങള. ആ മാമൻ്റെ കല്യാണത്തിന് പോയപ്പോൾ എടുത്ത ഫോട്ടോ ഇത് കേട്ടോ. ഇവിടെ നിൽക്കുന്ന ഈ കുഞ്ഞി പെണ്ണുങ്ങളും ആമ്പിള്ളാരും ഒക്കെ വലിയ ചെക്കന്മാരും പെണ്ണുങ്ങളും ഒക്കെ ആയി കല്യാണമൊക്കെ കഴിച്ച് മക്കളുമായി. നമ്മൾ ഈ ഇടയ്ക്ക് ഒരു കുഞ്ഞമ്മയുടെ വീട്ടിൽ പോയില്ലേ, ആ കുഞ്ഞമ്മയാണ് ഈ നിൽക്കുന്നത്. കുഞ്ഞമ്മയുടെ ഇളയ മോളിത്, മൂത്ത മോള് ദേ ഇത്. ഈ മോളുടെ കുഞ്ഞിത്രയായിപ്പം. പിന്നെ ദേ ഞാൻ നിൽക്കുന്നു കണ്ടോ. പിന്നെ ഇത് നമ്മുടെ ചന്ദ്രക്കുഞ്ഞമ്മയുടെ മോനാണ്. മോൻ്റെ ഭാര്യയാണ് ഇപ്പം പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നത്. അയ്യോ അയ്യോ. പിന്നെ വേറെ ഫോട്ടോ നോക്കട്ടെ. എൻ്റെ കല്യാണ നിശ്ചയത്തിൻ്റെ അന്നത്തെ ഫോട്ടോ കേട്ടോ. പിന്നെ ദേ ഇതും നമ്മളൊരു കല്യാണത്തിന് പോയപ്പോൾ എടുത്ത ഫോട്ടോയാണ്. നമ്മൾ പട്ടുപാവാടയും ബ്ലൗസും ഒക്കെ ഇട്ട് പോയതാണ്. ഈ ഫോട്ടോ എൻ്റെ വല്യമ്മച്ചിയുടെ മോടെ കല്യാണത്തിന് എടുത്ത ഫോട്ടോ കേട്ടോ. അടുത്ത വർഷം എൻ്റെ കല്യാണം നടന്നു. പിന്നെ ദേ ഞങ്ങളുടെ കുക്കു, മാമി, മാമൻ, എൻ്റെ കല്യാണ നിശ്ചയത്തിൻ്റെ ഉള്ള ഫോട്ടോ കേട്ടോ. പിന്നെ ഞാൻ ഇതുവരെ വെളിച്ചത്ത് കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞ മാമിയാണ് ഇത് കേട്ടോ. ഇത് നമ്മുടെ കൊച്ചോളാണ്, ഇത് മാമൻ. അയ്യോ, കൊച്ചോളിത് കാണാമെങ്കിൽ എന്നെ ചീത്ത വിളിച്ച് ഓടിക്കും. പിന്നെ ദേ ഞങ്ങൾ അന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മുത്തിനെ പ്രഗ്നൻ്റ് ആയിട്ടിരുന്നപ്പം ഇവർ തമിഴ്നാട്ടിൽ വന്നായിരുന്നേ. അന്ന് നമ്മൾ പോയപ്പോൾ എടുത്ത ഫോട്ടോ, ബീച്ചിൽ പോയപ്പോൾ എടുത്ത ഫോട്ടോ കേട്ടോ. അവിടെ മുഴുവൻ കടൽ തീരമൊക്കെ ആണ്. കുക്കുനെ കണ്ടോ? ഇത് ഞാനും അമ്മയും മുത്തുവാ. ഇതെല്ലാം നമ്മുടെ സ്വീറ്റ് സ്വീറ്റ് മെമ്മറീസാണ്. മുത്തിനെ മോനുകുട്ടൻ്റെ അതേ ഷേപ്പ് പോലെ ഉണ്ടല്ലേ. ഇത് നമ്മുടെ വിനുവും ആങ്ങളെയാട്ടോ. മുത്തിനെ കണ്ടോ? നമ്മളെവിടെയോ അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോൾ എടുത്ത ഫോട്ടോ ഇത് കേട്ടോ. ഇല്ല, ഇതാണ് ഞാൻ ഒളിച്ചു വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ മാമി മാമൻ, നമ്മുടെ കൊച്ചോളുടെ അമ്മയും അച്ഛനും കേട്ടോ.
പിന്നെ അടുത്ത ഫോട്ടോ കുക്കു മുത്തുവാണ്. രണ്ടുപേരോട് എന്തൊരു വഴക്കായിരുന്നെന്നറിയാമോ നേരത്തെയൊക്കെ. കണ്ട് മുത്ത് മലയാളി മങ്കി ഇതൊക്കെ പോയി, ഫോട്ടോ എല്ലാം പോയി. ഇതൊക്കെ എൻ്റെ മുത്തുമണിയാണ്. ഇപ്പം മോനുക്കുട്ടൻ എങ്ങനെയാണോ അതുപോലെ ഇരിക്കുന്നില്ലേ. കൊച്ചോളെ കണ്ടോ, കൊച്ചോളുടെ ഫോട്ടോ കാണിക്കും. കൊച്ചോള് ആകപ്പാടെ ഇടങ്ങേറുണ്ടാക്കും. മുത്തുമണി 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 കേട്ടോ. എല്ലാം ഡാമേജ് ആയിപ്പോയി. ഇതൊക്കെ ഇതിൽ കൂടുതലെണ്ണവും എനിക്ക് നമ്മുടെ കയ്യിൽ മെമ്മറി കാർഡിലുണ്ട് കേട്ടോ. എന്നെങ്കിലും നമുക്ക് ലാപ്ടോപ്പൊക്കെ മേടിക്കുമ്പോഴേ മെമ്മറി കാർഡിനകത്തെ ഫോട്ടോസൊക്കെ എൻ്റെ പ്രിയങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ എനിക്ക് എന്താണ് നേരത്തെ മുതലേ എൻ്റെ ചില സ്വഭാവങ്ങളുണ്ട്. എനിക്ക് ഡയറി എഴുതുന്ന സ്വഭാവം ഉണ്ടായിരുന്നേ. നേരത്തെയൊക്കെ എനിക്ക് തോന്നുന്നു ഞാനൊരു +1 +2 ഒക്കെ പഠിക്കുന്ന സമയം തൊട്ട് ഡയറിയൊക്കെ എഴുതുമായിരുന്നു. ആ ഡയറിയൊക്കെ എനിക്ക് നഷ്ടപ്പെട്ടു പോയി. പിന്നെ എനിക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയൊരു നഷ്ടം, എനിക്കിന്നും അന്നും ഇന്നും എല്ലാം എൻ്റെ ഹൃദയം വേദനിക്കുന്ന ഒരു നഷ്ടമെന്ന് പറഞ്ഞാൽ എൻ്റെ മുത്ത് ജനിച്ചതിന് ശേഷം ഞാൻ മുത്ത് ജനിച്ച സമയം മുതൽ അവൻ കമഴ്ന്ന് വീണത്, അവൻ എഴുന്നേറ്റിരുന്നത്, തനിയെ പിടിച്ച് നിന്നത്, നമ്മൾ പിടിക്കാതെ തന്നെ അവൻ തനിയെ നിന്നത്, പിന്നെ അവന് പല്ല് വന്നത് ഒക്കെ ഞാനെല്ലാം ആ ഡേറ്റ് വെച്ച് ഞാനതെല്ലാം എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഡയറി എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതല്ല, അത് എഴുതുന്നതൊന്നും ഇഷ്ടമല്ലാത്തവർ നഷ്ടപ്പെടുത്തി കളഞ്ഞതാണ് കേട്ടോ. അതെനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഇപ്പോഴും എനിക്കത് ഓർക്കുമ്പോൾ സങ്കടമാണ്. പിന്നെ അതിനുശേഷം ഞാൻ ഡയറിയൊക്കെ എഴുതുമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ കുറേ നാളുകളായി ഡയറി എഴുതാറില്ല കേട്ടോ. എനിക്കൊന്നും എഴുതാൻ തോന്നുന്നില്ല. എൻ്റെ ഡയറി എന്തുവാ, എൻ്റെ ഇപ്പോൾ ഞാൻ ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ഡയറി നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് നെഗറ്റീവ് എനർജി ആയിപ്പോകും. അതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. അല്ലെ അതും കാണിച്ചേനെ. അതിനകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ എഴുതിയിരിക്കുന്നത് എനിക്ക് മരിച്ചാൽ മതി മരിച്ചാൽ മതി എന്ന് തന്നെയാണ് കേട്ടോ. ജസ്റ്റ് ഒരു പേജ് ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം എൻ്റെ ഡയറി കുറിപ്പുകളാണ്. ഇങ്ങനെ പേജുകളെല്ലാം എഴുതി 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 വെച്ചിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ലാസ്റ്റ് പേജിലോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ഇതാ കണ്ടോ, അങ്ങനെ ഒരു ചിന്ത മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ എങ്ങനെയാണ് അത്രയും ഒരു ഡിപ്രഷനിലേക്ക് പോയതെന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഞാൻ മറ്റാരെയും ഞാൻ കുറ്റപ്പെടുത്തത്തില്ല, എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ പോയതായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഇങ്ങോട്ട് മുഴുവനും ഞാൻ അങ്ങനെ തന്നെയാണ് എൻ്റെ പ്രിയങ്ങളെ എഴുതിയിട്ടുള്ളത്. 2023 ജനുവരി വരെ ഞാൻ ഡയറി എഴുതിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എഴുതിയിട്ടില്ല. പിന്നെ അടുപ്പിച്ച കുറേ പേജുകളിൽ ഞാൻ അങ്ങനെ തന്നെയാണ് ആഗ്രഹിച്ചിരുന്നത്. എനിക്ക് ശരിക്കും ശരിക്കും മരിച്ചാൽ മതി, ഇന്ന് തന്നെ ജീവിച്ചിരിക്കണമെന്ന് ഒരു തരി പോലും ആഗ്രഹമില്ലായിരുന്നു കേട്ടോ. മരിക്കാൻ കൊതിയാണ്. അതെന്നാണെന്നറിയോ? 2020 ജനുവരി 1-ാം തീയതി എഴുതിയതാണ്, ബുധനാഴ്ചയാണെന്ന് കേട്ടോ. ഈ ഒരവസ്ഥയിൽ നിന്നൊക്കെ ഞാൻ എങ്ങനെയാണ് ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ ഇത്രയൊക്കെ നിങ്ങൾക്ക് ഞാൻ പോസിറ്റീവാണെന്ന് തോന്നുന്ന രീതിയിലേക്ക് വഴി മാറിയതെന്ന് ഞാൻ പറയട്ടെ. ഞാൻ എന്നെ സ്നേഹിച്ചു തുടങ്ങിയത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരോടും, ആണെന്നോ പെണ്ണെന്നോ ഒന്നുമില്ല, എല്ലാവരോടും, എൻ്റെ അനിയത്തിമാരോടും എൻ്റെ ചേച്ചിമാരോടും എൻ്റെ മക്കളോടും എല്ലാവരോടുമായിട്ട് ഞാൻ പറയുകയാണ്, നമ്മളെ തോൽപ്പിക്കാൻ നമുക്ക് മാത്രമേ കഴിയുള്ളൂ കേട്ടോ. വേറെ ആരെയും അതിനെ അനുവദിക്കരുത്. മുത്തിനെ പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പ് എനിക്ക് പ്രഗ്നൻസി അബോർഷനായെന്ന് പറഞ്ഞില്ല, ആ സമയം തൊട്ടുള്ള മെഡിക്കൽ ഡീറ്റെയിൽസ് എല്ലാം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അത് അബോർഷന് വേണ്ടിയിട്ട് ഡോക്ടർ എഴുതി തന്ന പേപ്പർ, പിന്നെ അതിനുശേഷം ഞാൻ മുത്തിനെ പ്രഗ്നൻ്റ് ആയതിനു ശേഷം ആദ്യമായിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്തത്, അന്ന് എഴുതി തന്ന മെഡിസിൻ പോസിറ്റീവ് ആണെന്നുള്ള റിസൾട്ട് ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. എന്തിനാ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കതൊക്കെ ഒരു സന്തോഷമാണ്. ഇന്ന് ഇത്രയൊക്കെ വിശേഷങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്കൊരു കാലമുണ്ട് കേട്ടോ, നമുക്കൊരു കാലമുണ്ട്. സങ്കടപ്പെടാനൊരു കാലം, സന്തോഷിക്കാനൊരു കാലം, സമാധാനിക്കാനൊരു കാലം, ആകുലതകളിലൊരു കാലം, രോഗങ്ങളിലൊരു കാലം, അങ്ങനെ കേട്ടോ. അതുകൊണ്ട് എല്ലാ സമയവും കടന്നു പോകും അങ്ങനെ വിചാരിക്കുക. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഞാനിതൊക്കെ നിങ്ങളോട് പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ അവസ്ഥയിലൂടെയൊക്കെയാണ് ഞാൻ കടന്നു വന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇപ്പോഴും സത്യം പറഞ്ഞാൽ ഞാൻ ഓരോ തിരക്കുകളും ബഹളങ്ങളിലും ഒക്കെ ഇങ്ങനെ ജീവിക്കുന്നത് കൊണ്ടാണ് നിങ്ങളെന്നെ കാണുന്നത്. അതല്ല, ഞാൻ ഒറ്റയ്ക്കാവുന്ന ചില സമയങ്ങളിൽ എനിക്ക് എന്നെ വല്ലാതെ മിസ് ചെയ്യും കേട്ടോ. കാരണം ഞാൻ അറിയാതെ തന്നെ ഞാൻ ഡിപ്രഷനിലേക്ക് പോകുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. അതിന് ഇടവരുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ തിരക്കുകളിൽ ഇങ്ങനെ എന്നെ പറഞ്ഞു വിടുന്നത് കേട്ടോ.
അതുകൊണ്ട് നമ്മൾ ജീവിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണല്ലേ. നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നതെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. അവർക്ക് അവരുടെ ലൈഫുണ്ട്, അവരുടെ സന്തോഷങ്ങളുണ്ട്, അവരുടെ സ്വാതന്ത്ര്യങ്ങളുണ്ട് അല്ലേ. അപ്പോൾ അവർക്ക് അതിലേക്കൊന്ന് എത്തപ്പെടാൻ ഒരു വഴി മാത്രമാണ് നമ്മൾ, അത്രയേ ഉള്ളൂ. എത്തപ്പെട്ട് കഴിയുമ്പോൾ ചിലപ്പം നമ്മുടെ റോൾ അവിടെ അവസാനിക്കും അല്ലേ. അപ്പോൾ എപ്പോഴും എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ചിരിച്ചോണ്ടിരിക്കുക. ഇനി ഞാൻ ചോറുണ്ണാൻ പോവാം കേട്ടോ. ചോറുണ്ടിട്ട് ചെറിയ കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. ഒരു പോസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുണ്ട്. നമുക്ക് ക്യാൻസർ ഡേയുടെ അന്ന് എനിക്ക് FBയിൽ പോസ്റ്റ് ചെയ്യാനുള്ളൊരു ചെറിയൊരു ഫേസ്ബുക്ക് പോസ്റ്റ് തയ്യാറാക്കിയാൽ കൊള്ളാം എന്നൊരാഗ്രഹമുണ്ട്. അതൊന്ന് ടൈപ്പ് ചെയ്യണം. കൈ വയ്യ, പക്ഷേ ടൈപ്പ് ചെയ്യും ഞാൻ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ പ്രിയങ്ങൾ ഇത്രയും നേരം എന്നെ സഹിച്ചതിന് thanks. ചോറും തോരനും മെഴുക്കുവരട്ടിയും ഇച്ചിരി മോരുകറിയും പിന്നെ ഇച്ചിരി ചിക്കൻ കറി. ചിക്കൻ കറി. ടാറ്റാ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം, ചിരിച്ചോണ്ടിരിക്കണം. ഓക്കെ.
പിന്നെ കഴിക്കുകയും ചെയ്യണം.
ആ, എല്ലാവരും ചോറ് ഉണ്ണണം. മുത്തിൻ്റെ അഭിപ്രായമാണ് എല്ലാവരും കഴിക്കണമെന്ന് കേട്ടോ. Tata, bye, see you. നമുക്ക് ഇച്ചിരി പാൽപ്പായസം കിട്ടി കേട്ടോ. നമുക്ക് അടുത്ത വീട്ടിലെ ഗോപിക കൊണ്ട് തന്നതാണ്. ഗോപിക വെച്ച പായസമാണ്. നോക്കട്ടെ, കുടിച്ചിട്ട് അഭിപ്രായം പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് രണ്ടുപേർക്കും എടുത്ത് വെച്ച് കേട്ടോ. ഇത് എനിക്കുള്ളതാണ്, ഞാനിപ്പോൾ എടുത്തത്. അവർക്കുള്ളത് കൊണ്ട് കൊടുക്കട്ടെ. കാരണവരുടെ ഗ്ലാസ്സാണ്.
ആശു പറഞ്ഞ കൊള്ളാന്നല്ലേ. എന്റെ സാറ്റ് കളിച്ച് പിടുത്തം.
കുടിച്ച് ആശുവിൻ്റെ അമ്മ വെച്ച പായസം കുടിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. ഗോപിക ചേച്ചി വെച്ച പായസം കൊള്ളാവോ? സൂപ്പറാണോ? സൂപ്പർ പായസമാന്ന് പറഞ്ഞേര്.
സൂപ്പർ പായസം.
ഓർഗാനിക് ഗ്ലാസ് ആട്ടോ, പ്ലാസ്റ്റിക് അല്ല മോനുകുട്ടൻ്റെ കയ്യിലിരിക്കുന്നത്. ഓർഗാനിക് ഗ്ലാസ് ആട്ടോ.
ഇതിനകത്ത് എന്തെങ്കിലും ജ്യൂസ് ഇട്ടോ?
ഇല്ല.
ജ്യൂസിന്റെ പടം.